ഹായ് ഫ്രണ്ട്സ്, TRADING PSYCHOLOGY സീരീസിൻ്റെ 9ാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ട്രേഡിങ്ങിൽ സക്സസ് ആവാൻ വേണ്ടി ഏറ്റവും പ്രധാനപ്പെട്ട ക്വാളിറ്റികൾ ഒന്നാണ് പേഷ്യൻസ് എന്ന് എല്ലാവർക്കും അറിയാം. കുറേ കാലമായിട്ട് ട്രേഡ് ചെയ്യുന്ന ഒരാളെ അയാളുടെ പരാജയത്തിന് കാരണമായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഘടകവും ഈ പേഷ്യൻസ് ഇല്ലായ്മയായിരിക്കും. ഇവിടെ പേഷ്യൻസ് ഇല്ലായ്മ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ സെറ്റപ്പ് മീറ്റ് ചെയ്യുന്നത് വരെ കാത്തു നിൽക്കാതെ അതിനു മുമ്പ് തന്നെ നിങ്ങൾക്ക് എന്തോ ഒരു ട്രേഡ് ചെയ്യാനുള്ള ടെംപ്റ്റേഷൻ വന്ന് അനാവശ്യമായിട്ടുള്ള ട്രേഡുകൾ എൻ്റർ ചെയ്തുകൊണ്ട് ലോസ് വരുത്തി വെക്കുന്നു. ഇത് നിങ്ങൾ ലോങ് കരിയർ എടുത്ത് നോക്കുമ്പോൾ നിങ്ങളെ മൊത്തത്തിൽ തകർത്തിട്ടുള്ളത്, നിങ്ങളുടെ കരിയറിനെ നശിപ്പിച്ചിട്ടുള്ളത് ഈ ഒരു ഹാബിറ്റ് മാത്രമായിരിക്കാം ചിലരെ സംബന്ധിച്ച്. അപ്പോൾ എന്തുകൊണ്ടാണ് നമുക്ക് ക്ഷമയോടെ നമ്മുടെ സ്ട്രാറ്റജി എത്തുന്നത് വരെ ഒരു ഇൻട്രാഡേ ട്രേഡ് ചെയ്യുന്ന ഒരാൾക്ക് ഒരു ആദ്യത്തെ അരമണിക്കൂർ കാത്തു നിൽക്കും, പിന്നെ ഒരു മുക്കാൽ മണിക്കൂർ കാത്തു നിൽക്കും, ഒരു മണിക്കൂർ ആകുമ്പോഴേക്കും നിങ്ങളുടെ സെറ്റപ്പിൽ ഒന്നും കാണുന്നില്ല എന്ന് തോന്നുമ്പോൾ നിങ്ങളില്ലാത്ത സെറ്റപ്പുകൾ നിങ്ങളുടെ മനസ്സ് നിങ്ങൾക്ക് ഉണ്ടാക്കി തന്നുകൊണ്ട് വെറുതെയെങ്കിലും ഒരു ട്രേഡിൽ എൻ്റർ ചെയ്ത് നഷ്ടം വരുത്തി വയ്ക്കുകയും ഇങ്ങനെ അതിനുശേഷം പിന്നീട് കുറേ ട്രേഡുകളിലേക്ക് നിങ്ങൾ പോവുകയൊക്കെ ചെയ്യുന്നു. അങ്ങനെ എന്തെങ്കിലും ചെയ്യാനുള്ള ഈ ഒരു ടെംപ്റ്റേഷൻ്റെ ആ പേഷ്യൻസോടുകൂടി ക്ഷമയോടുകൂടി ഇരിക്കാൻ പറ്റാത്തതിൻ്റെ മനഃശാസ്ത്രപരമായ കാരണങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അതേസമയം ടെക്നിക്കലി ഈ കാര്യങ്ങളെ എങ്ങനെ കുറച്ചുകൂടെ ശാസ്ത്രീയമായിട്ട് എങ്ങനെ അതിനെ അതിജീവിക്കാൻ വേണ്ടിയിട്ട് ഉള്ള സൊല്യൂഷൻസിലേക്ക് നമുക്ക് പോകാം എന്നുള്ളതും നമ്മൾ അവസാന ഘട്ടത്തിൽ പതിവ് പോലെ ഡീറ്റെയിൽ ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ക്ഷമയോടെ കാത്തിരിക്കാൻ പറ്റാതെ നിങ്ങളെ അങ്ങനെ ആ രീതിയിൽ നിങ്ങളുടെ മനസ്സിനെ ബ്രെയിനിനെ ഹാക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ ഒരു നെഗറ്റീവായിട്ട് ബാധിക്കുന്ന വൈറസ് എന്ന് പറയുന്നത് ഇവിടെ ആക്ഷൻ ബയസ് എന്ന് പറയുന്ന തോട്ടിലെ ഒരു എററാണ്. അപ്പോൾ എന്താണ് ആക്ഷൻ ബയസ് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. നിങ്ങൾ ഒരു സിറ്റുവേഷനിൽ ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത് നിങ്ങളൊന്നും ചെയ്യാതിരിക്കുകയാണ് എന്ന് കരുതുക. എന്നാൽ അവിടെ ഒന്നും ചെയ്യാതിരിക്കുന്നതിന് പകരം ആ സിറ്റുവേഷൻ ഏറ്റവും ആപ്റ്റായിട്ടുള്ള അതാണെന്നുള്ളത് ഇരിക്കെ നിങ്ങൾ വെറുതെ പോയിട്ട് എന്തെങ്കിലും ചെയ്തുകൊണ്ട് അങ്ങനെ ചെയ്യാനുള്ളൊരു ടെംപ്റ്റേഷൻ വന്നുകൊണ്ട് നിങ്ങൾ എന്തെങ്കിലും ആക്ഷനിലേക്ക് പോവുകയും ആ ആക്ഷനിൽ നിങ്ങൾക്ക് നെഗറ്റീവായിട്ടുള്ള ഫലം കിട്ടുകയും ചെയ്യുന്ന ഒരു അവസ്ഥയാണ് ശരിക്കും ആക്ഷൻ ബയസ് എന്ന് പറയുന്നത്. അത് നിങ്ങൾക്ക് വെറുതെ ഇരിക്കാൻ പറ്റുന്നില്ല, യഥാർത്ഥത്തിൽ ആ സിറ്റുവേഷനിൽ ആപ്റ്റായിട്ടുള്ളത് വെറുതെ ഇരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ രീതിയിലുള്ള ഒരു തോട്ട് എറർ, ആ ഒരു ബയസിനെയാണ്, ഈ ഒരു ബയസാണ് നമ്മൾ ട്രേഡിങ്ങിലേക്ക് വരുമ്പോഴും ട്രേഡിങ്ങിൽ നിങ്ങൾക്ക് ട്രേഡ് എടുക്കാതെ ഇരിക്കാൻ, ക്ഷമയോടെ കാത്തു നിൽക്കാൻ പറ്റാത്ത രീതിയിൽ നിങ്ങളെ ബാധിക്കുന്ന മനസ്സിൻ്റെ ഒരു പ്രോഗ്രാമിംഗ് എന്ന് പറയുന്നത്. ഇത് നമ്മളെ സാധാരണ ജീവിതത്തിലേക്ക് വരുമ്പോഴൊക്കെ ഇതിൻ്റെ ഇൻഫ്ലുവൻസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ആക്ഷൻ ബേസ് നിങ്ങളെ സ്വാധീനിക്കുന്ന കുറേ ഘട്ടങ്ങൾ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ, കുറേ ഉദാഹരണങ്ങൾ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ, നിങ്ങളൊരു ട്രാഫിക്കുള്ള നല്ല ട്രാഫിക്കുള്ള റോഡിലൂടെ ഡ്രൈവ് ചെയ്ത് പോവുകയാണെന്ന് കരുതുക. വാഹനം ഇങ്ങനെ പതുക്കെ പതുക്കെയാണ് ഇഴഞ്ഞിഴഞ്ഞ് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് വല്ലാത്ത അസ്വസ്ഥത തോന്നുകയും ആ സമയത്ത് നിങ്ങൾക്ക് തൊട്ടടുത്ത് നിങ്ങളുടെ റൈറ്റ് സൈഡിലൂടെ ഒരു റോഡ്, പോക്കറ്റ് റോഡ് ഉണ്ട്, അതിലൂടെ അങ്ങോട്ട് കയറി ഒരു 10 കിലോമീറ്റർ എക്സ്ട്രാ ഓടിയാൽ ഈ പറഞ്ഞ ട്രാഫിക് ബ്ലോക്കിനെയൊക്കെ മറികടന്ന് മുന്നിലേക്ക് ചെല്ലാമെന്ന് നിങ്ങൾക്കറിയാം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കറിയാം, പക്ഷേ ഈ 10 12 കിലോമീറ്റർ എക്സ്ട്രാ ഓടുമ്പോൾ ഇവിടുന്ന് കുറച്ചങ്ങോട്ടുള്ള ഒരു 5 മിനിറ്റ് വരുന്ന ട്രാഫിക് ആ ട്രാഫിക്കിനെ മറികടക്കുന്നതിനേക്കാൾ വേഗത്തിലൊന്നും മറികടക്കാൻ പറ്റില്ല. അതിൽ പോയാലും നിങ്ങൾ ഡിലേ ആയിട്ട് എത്തുള്ളൂ. മാത്രമല്ല ഈ 10 12 കിലോമീറ്റർ ഓടാനുള്ള എണ്ണ എക്സ്ട്രാ അടിക്കണം എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് ബോധതലത്തിലുണ്ടെങ്കിലും ആ സമയത്ത് അത്തരത്തിലുള്ള ലോജിക്കൊന്നും അവിടെ ഫങ്ഷൻ ചെയ്യില്ല. നിങ്ങൾ ഒരു അർജിൽ നിങ്ങൾക്കൊരു ഇനീഷ്യൽ അർജ് വരികയും നിങ്ങൾ ആ പോക്കറ്റ് റോഡിലേക്ക് എടുത്തുകൊണ്ട് വാഹനം ഓടിച്ചു പോകാൻ ശ്രമിക്കുകയും ചെയ്യും. അപ്പോൾ അവിടെ നിങ്ങൾ ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ എന്തോ ചെയ്യുന്നു, I am moving towards my aim എന്നുള്ള രീതിയിൽ നിങ്ങൾ ചിന്തിക്കും. മറ്റേത് നിങ്ങളവിടെ ഒരു ബ്ലോക്കിലാണെങ്കിൽ, ട്രാഫിക് ബ്ലോക്കിലാണെങ്കിൽ നിങ്ങൾ സ്റ്റില്ലാണ്, നിങ്ങളൊന്നും ചെയ്യുന്നില്ല എന്നുള്ള ഫീൽ വരികയും നിങ്ങൾക്ക് ഭയങ്കര അസ്വസ്ഥത വരികയും ചെയ്യുന്നു. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു ഫീല് വരണമെന്നുള്ളത് ഇപ്പോൾ ജീവിതത്തിൻ്റെ പല ഘട്ടത്തിലും പല ഉദാഹരണങ്ങൾ എടുത്ത് നോക്കിയാലും ഇതേ ഒരു അർജ്, ഇതേ ഒരു ടെംപ്റ്റേഷൻ നിങ്ങൾക്ക് കാണാൻ കഴിയും. മറ്റൊരു ഉദാഹരണം നമുക്ക് പറയാനുള്ളത് ഫുട്ബോൾ കളിയുടെ ഇടയിൽ, ഫുട്ബോൾ കളി അറിയാവുന്നവർക്കറിയാം പെനാൽറ്റി ഷൂട്ടൗട്ടിനെ പറ്റിയിട്ട്. അപ്പോൾ ഈ പെനാൽറ്റി ഷൂട്ടൗട്ടിലുള്ള ഗോൾ കീപ്പർമാരുടെ ബിഹേവിയറൊക്കെ ഒന്ന് പഠന വിധേയമാക്കി. ആ പഠന വിധേയമാക്കിയപ്പോൾ ഈ ആക്ഷൻ ബയസിൻ്റെ ഇൻഫ്ലുവൻസ് അതിനകത്ത് കാണാൻ കഴിയും. അതെന്താണെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഒരു ഗോളി പോസ്റ്റിൻ്റെ മുമ്പിൽ, ഗോൾ പോസ്റ്റിൻ്റെ മുമ്പിൽ സെൻട്രലായിട്ട് മോസ്റ്റ്ലി പൊസിഷൻ ചെയ്ത് നിൽക്കുന്നത്, ഗോൾ പോസ്റ്റിൻ്റെ സെൻട്രലായിരിക്കും പൊസിഷൻ ചെയ്ത് നിൽക്കുന്നത്. അപ്പോൾ അവിടെ ഒരാൾ പെനാൽറ്റി ഷൂട്ട് ചെയ്യുന്ന സമയത്ത്, ഷൂട്ടൗട്ട് ചെയ്യുന്ന സമയത്ത് ഈ ഗോളിയെ സംബന്ധിച്ച് ഒരുപാട് ഗസ് വർക്ക് അവിടെ ആവശ്യമാണ്. കാരണം ബോൾ ജസ്റ്റ് കിക്ക് ചെയ്ത് ബോൾ മൂവ് ചെയ്ത് തുടങ്ങിയതിന് ശേഷം ജമ്പ് ചെയ്ത് തടുക്കാനെന്നുള്ള ടൈമിങ് അവിടെ ഇല്ല. അപ്പോൾ കുറേ അവരുടെ ബോഡി ലാംഗ്വേജും മൂവ്മെൻറ്റും ഒക്കെ കിക്ക് ചെയ്യുന്ന ആളുടെ മൂവ്മെൻറ്റുകളൊക്കെ നോക്കിക്കൊണ്ട് ഗസ് വർക്ക് ചെയ്തുകൊണ്ട് അഡ്വാൻസ്ഡ് ആയിട്ട് തന്നെ ഇവർ അവിടെ ആക്ഷൻ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ കൺസിഡർ ചെയ്യേണ്ട സംഗതി, ഈ പോസ്റ്റിനെ നമ്മൾ ഒരു മൂന്നായിട്ട് സ്പ്ലിറ്റ് ചെയ്താൽ, ഒരു ഗോൾ പോസ്റ്റിനെ മൂന്ന് ഭാഗങ്ങളായിട്ട് സ്പ്ലിറ്റ് ചെയ്താൽ അവിടെ ആ ബോൾ പോകാനുള്ള ഏരിയകൾ ഒന്ന് ആ പോസ്റ്റിൻ്റെ ലെഫ്റ്റ് സൈഡ്, മറ്റൊന്ന് അതിൻ്റെ സെൻറ്റർ, മറ്റൊന്ന് റൈറ്റ് സൈഡ്, ഇങ്ങനെ മൂന്ന് ഭാഗങ്ങളായിട്ട് തിരിച്ചു കഴിഞ്ഞാൽ ഇതിനെ ഒരു 100-ൽ നമ്മൾ ഡിവൈഡ് ചെയ്താൽ ആൾമോസ്റ്റ് 33%, അപ്രോക്സിമേറ്റ്ലി 33% പ്രോബബിലിറ്റിയാണ് മൂന്ന് സൈഡിലേക്കും ബോൾ പോകാനുള്ളത്. അപ്പോൾ അങ്ങനെ ഇരിക്കെ ഈ 33% ഓരോ വശത്തേക്കും സാധ്യത എന്നിരിക്കെ ഈ ഗോൾ കീപ്പർ ഇതിന് ഏത് വശത്തേക്ക് പൊസിഷൻ ചെയ്താലും അയാൾക്ക് ഗോൾ തടുക്കാനുള്ള സാധ്യത തുല്യമാണ്. പക്ഷേ എന്നാൽ കുറേയധികം ഇത്തരം പെനാൽറ്റി ഷൂട്ടൗട്ടിലെല്ലാം കണ്ട സംഗതി ഗോൾ കീപ്പർ അവിടെ സെൻട്രലിൽ പൊസിഷൻ ചെയ്ത് നിൽക്കുന്നതിന് പകരം ലെഫ്റ്റിലേക്കോ റൈറ്റിലേക്കോ ജമ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിനെപ്പറ്റി നടത്തിയ പഠനങ്ങൾ മനസ്സിലാക്കുന്നത് അവിടെ സെൻട്രലിൽ മാത്രം നിന്നുകൊണ്ട് ബോൾ സെൻട്രലിൽ വരികയാണെങ്കിൽ തടുക്കുക എന്നുള്ള കൺസെപ്റ്റിൽ നിൽക്കാൻ ഗോളിക്ക് കഴിയാതിരിക്കുന്നത് അവിടെ താൻ എന്തെങ്കിലും ചെയ്തു എന്ന് സ്വയമേ തന്നെ തോന്നാൻ ഗോളിയെ സഹായിക്കുന്നുണ്ട് ലെഫ്റ്റിലേക്കോ റൈറ്റിലേക്കോ ജമ്പ് ചെയ്താൽ. അപ്പോൾ അതിനുള്ളൊരു ടെംപ്റ്റേഷൻ, ഒരു അർജ് ഗോളിയുടെ ഉള്ളിലുണ്ട്. അപ്പോൾ അത് മാത്രമല്ല, മറ്റുള്ളവരെ അതൊരു ഗോളായി മാറിയാൽ പോലും താൻ ശ്രമിച്ചു എന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താനുള്ള ഒരു മാനസികമായിട്ടുള്ള അവസ്ഥയും കൂടെ അവിടെ ആ മനുഷ്യനുണ്ട്. അപ്പോൾ അവിടെ ലെഫ്റ്റിലേക്കോ റൈറ്റിലേക്കോ ജമ്പ് ചെയ്തിട്ട് ഗോളായി മാറിയാലും മറ്റുള്ളവരുടെ വിമർശനങ്ങളിൽ നിന്ന് കുറച്ചൊക്കെ മാറി രക്ഷപ്പെടാൻ പറ്റുമെന്നുള്ളതും, മറിച്ച് താൻ അനങ്ങാതെ സെൻട്രലിൽ മാത്രം ഫോക്കസ് ചെയ്ത് നിന്നാൽ അത് താൻ ഒന്നും ചെയ്തില്ല എന്നുള്ള രീതിയിൽ വിമർശന വിധേയമാവും എന്നുള്ളതൊക്കെ ആയിട്ടുള്ള ഒരു ഭയം ഈ ഗോളിയിലുള്ളത് കൊണ്ട് അങ്ങനെ ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇതിനെപ്പറ്റി പഠനങ്ങൾ നടത്തി ഇത്തരം ഔട്ട്കമ്മുകൾ വന്നതിന് ശേഷം ഇപ്പോൾ ഈ മേഖലയിലുള്ള ആളുകളും ഇപ്പോൾ അത് ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ഇപ്പോൾ ഗോൾ കീപ്പ് ചെയ്യുന്ന ആളുകളും അതിൻ്റെ ടെക്നിക്കാലിറ്റികൾ യൂസ് ചെയ്തുകൊണ്ട് അവരതിനെ മറികടക്കാൻ, ഈ ബയസിനെ മറികടക്കാൻ ശ്രമിക്കുന്നുണ്ട്. സെൻട്രലിൽ മാത്രം നിന്നിട്ടൊക്കെ തടുക്കാൻ ഇപ്പോൾ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഏത് തലത്തിലെടുത്തു നോക്കിയാലും മനുഷ്യൻ അങ്ങനെയുള്ള താൻ വെറുതെ ഇരുന്നാൽ മോശക്കാരനാവും എന്നുള്ള, വിമർശിക്കപ്പെടുമെന്നുള്ള ആ ഒരു ബയസിൻ്റെ മേലെ നിന്നുകൊണ്ട് അവൻ പല കാര്യങ്ങളും അനാവശ്യമായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ വളർന്നു വന്നൊരു സൊസൈറ്റി നമുക്ക് തരുന്ന കുറേ നെഗറ്റീവായിട്ടുള്ള റിയലിസ്റ്റിക് അല്ലാത്ത ഇൻഫർമേഷൻ നമ്മൾ അതേപോലെ സ്റ്റോർ ചെയ്ത് നടക്കുന്നതിൻ്റെ ഒരു ഔട്ട്കമാണ് ആക്ച്വലി ആക്ഷൻ ബയസ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ടിഎയുടെ ഭാഷയിൽ പറഞ്ഞാൽ ഇതിനെ നമ്മുടെ പാരൻറ്റ് അല്ലെങ്കിൽ പാരൻ്റൽ ഫിഗേഴ്സ്, ഇവിടെ സൊസൈറ്റി എന്ന് പറയുമ്പോൾ പാരൻ്റൽ ഫിഗേഴ്സാണ്. പാരൻ്റൽ ഫിഗേഴ്സ് നമ്മളെ പറഞ്ഞ് പഠിപ്പിച്ചിട്ടുണ്ട്, നമ്മൾ എന്തായാലും മുതിർന്നു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ജോലിക്ക് പോകണം, വെറുതെ നിൽക്കരുത്, വെറുതെ നിൽക്കുന്നത് മടിയന്മാരാണ്, വെറുതെ നിന്നാൽ നമ്മൾ മോശക്കാരാണ്. അപ്പോൾ അങ്ങനെ ഈ കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു? വെറുതെ കമ്പ്യൂട്ടറിൻ്റെ മുന്നിലിരുന്ന് ട്രേഡ് ചെയ്യുക എന്ന് പറയുന്നത് വെറുതെ ഇരിക്കുന്നതാണെന്നുള്ള മറ്റുള്ളവർ ധരിക്കുമെന്ന് വിചാരിച്ച് വീട്ടിലിരുന്നു കൊണ്ട് ശാന്തമായി ഇരുന്ന് ട്രേഡ് ചെയ്യാനുള്ള അവസരം, ഓപ്പർച്യൂണിറ്റികളൊക്കെ നിലനിൽക്കുമ്പോൾ പോലും നമ്മൾ വെറുതെ റെൻറ്റിന് പുറത്ത് റൂം എടുത്തിട്ട് രാവിലെ ബൈക്കൊക്കെ ആയിട്ട് അവിടെ പോയി പിന്നെ തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോൾ രാവിലെ നമ്മൾ ജോലിക്ക് പോയി വരുന്നത് പോലെ നമ്മൾ സ്വയം നമ്മളെ തന്നെ ബോധ്യപ്പെടുത്താനും നാട്ടുകാരെയൊക്കെ ബോധ്യപ്പെടുത്താനും വേണ്ടിയിട്ടൊക്കെ ട്രൈ ചെയ്തേക്കാം. അപ്പോൾ അവിടെയൊക്കെ വർക്ക് ചെയ്യുന്നത് ഈ ആക്ഷൻ ബയസാണ്. അപ്പോൾ ഇങ്ങനെ ഈ കിട്ടുന്ന പാരൻ്റ് അല്ലെങ്കിൽ പാരൻ്റൽ ഫിഗേഴ്സിൽ നിന്ന് കിട്ടുന്ന ഇത്തരത്തിലുള്ള ഇൻഫർമേഷൻസ് നമ്മളുടെ അഡൽട്ട് പാരൻറ്റ്, മുകളിൽ പാരൻറ്റ്, സെൻട്രൽ അഡൽട്ട്, താഴെ ചൈൽഡ്, നമ്മളെ ഫസ്റ്റ് എപ്പിസോഡിൽ പറഞ്ഞ ആ സ്ട്രക്ചർ ഓർമ്മയിലൊന്ന് കൊണ്ടുവരാം. അപ്പോൾ അവിടെ ഇവിടെ ടിഎയുടെ കൺസെപ്റ്റിലേക്ക് വരുമ്പോൾ ഈ പാരൻറ്റിൻ്റെ കണ്ടാമിനേഷനാണ് ഈ ബിലീഫ് സിസ്റ്റത്തിൻ്റെ ഈ ആക്ഷൻ ബേസ് എന്നുള്ള തോട്ടിൻ്റെ, ആ തോട്ട് പാരൻറ്റിൻ്റെ ഭാഗമായതുകൊണ്ട് അത് അഡൾട്ടിലേക്ക് കണ്ടാമിനേറ്റ് ചെയ്യുന്നത് കൊണ്ടാണ് ലൈവ് മാർക്കറ്റിൽ നിങ്ങൾക്ക് അപ്പോൾ ഈ സിറ്റുവേഷനിൽ ആ വെറുതെ ഇരിക്കുക എന്നുള്ളത് ആപ്റ്റാണെന്നുള്ളത് ചിന്തിക്കാനൊന്നും പറ്റാതെ അവിടെ അതിൻ്റെ ഒരു ആ അഡൾട്ടിൻ്റെ പാരൻറ്റിൻ്റെ ഒരു ഇൻഫ്ലുവൻസ് കൊണ്ട് നിങ്ങൾ ട്രേഡ് എടുക്കാനുള്ള ടെംപ്റ്റേഷൻ വരുന്നത്. അപ്പോൾ അവിടെ ഈ ബയസാണ്, ഈ ആക്ഷൻ ബയസാണ് അഡൾട്ടിൽ പാരൻറ്റിലുള്ള ആക്ഷൻ ബയസാണ് നിങ്ങളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ തേർഡ് സീരീസിലൊക്കെ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്ത കത്തക്സിസ് എന്നുള്ള എനർജി, സൈക്കിക് എനർജിയുടെ ഡീറ്റെയിലുകളൊക്കെ ഒന്ന് ഓർക്കാൻ ശ്രമിക്കുക. അപ്പോൾ അവിടെ ആ എനർജി കൂടുതൽ സെൻട്രലൈസ് ചെയ്യപ്പെടുന്നത് പാരൻറ്റിലായതുകൊണ്ട് നിങ്ങൾക്ക് അവിടെ ലോജിക്ക് വർക്ക് ചെയ്യുന്നില്ല. അവിടെ പാരൻറ്റിൻ്റെ ഒരു വലിയ ഒരു ഇൻഫ്ലുവൻസ് അവിടെ ഉണ്ടാവുകയും ചെയ്യുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഈ കാര്യങ്ങൾ നിങ്ങളൊരു ട്രേഡിലേക്ക് എൻ്റർ ചെയ്യുമ്പോൾ നിങ്ങളെ ആവശ്യമില്ലാത്ത ഒരു ട്രേഡിലേക്ക് എൻ്റർ ചെയ്യുക എന്നുള്ളൊരു കാര്യം മാത്രമല്ല നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്. അതായത് ഇൻട്രാഡേയിൽ മാത്രമല്ല അങ്ങനെ ചെയ്യിപ്പിക്കുന്നത്. നിങ്ങൾ ഈവൻ ഒരു സ്വിങ് ട്രേഡ് എടുക്കുന്ന ഒരാൾ പോലും ഇപ്പോൾ സ്വിങ്ങിൽ അയാളുടെ ടാർഗറ്റ് ഒരു 3 മാസം കൊണ്ട് ഒരു മാസം കൊണ്ട് എത്തുമെങ്കിൽ അത് ഹയർ ഹൈസും ആ ഹയർ ലോസും ക്രിയേറ്റ് ചെയ്താണല്ലോ മാർക്കറ്റ് മുകളിലേക്ക് പോകുന്നത്. അപ്പോൾ ഇത് ഒരു തവണ ഒരു സ്വിങ് ക്രിയേറ്റ് ചെയ്ത് പിന്നെ താഴേക്ക് വന്ന് അതിൻ്റെ ആ ഹയർ ലോ ക്രിയേറ്റ് ചെയ്തപ്പോൾ അവിടുന്ന് എൻ്റർ ചെയ്തിട്ട് അടുത്ത ലെഗിൽ പ്രോഫിറ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ മൂവ് ചെയ്യുന്ന സമയത്ത് ഓരോ ലെഗിലും കയറി എൻ്റർ ചെയ്തുകൊണ്ട് ഒന്നോ രണ്ടോ ദിവസത്തെ ട്രേഡുകൾ എടുത്തുകൊണ്ട് പ്രോഫിറ്റ് ഉണ്ടാക്കാമെന്നൊക്കെ നിങ്ങൾക്ക് ചില ആളുകൾക്കെങ്കിലും തോന്നുകയും ആ രീതിയിൽ ട്രേഡ് എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക, അതും ആക്ഷൻ ബയസിൻ്റെ ഇൻഫ്ലുവൻസ് ആണ്. അപ്പോൾ ഇങ്ങനെ ആക്ഷൻ ബയസ് നിങ്ങളുടെ ആക്ച്വലി അനാവശ്യമായ ട്രേഡുകളിലേക്ക് നിങ്ങളെ ലീഡ് ചെയ്തുകൊണ്ട്, അപ്പോൾ ആക്ഷൻ ബയസ് ഈ രീതിയിൽ നമുക്കൊരു പ്രശ്നക്കാരനാണെങ്കിൽ, ഒരു ട്രേഡറെ സംബന്ധിച്ച് അയാളുടെ ട്രേഡിംഗ് കരിയറിനെ സംബന്ധിച്ച് പ്രശ്നക്കാരനാണെങ്കിൽ അതിനെ മറികടക്കാൻ ഉള്ള സൊല്യൂഷൻസ് എന്തൊക്കെയാണ്, എന്തൊക്കെ എക്സസൈസിലേക്ക് പോകാമെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. അതിൻ്റെ സൊല്യൂഷൻസ് പറയുന്നതിന് മുമ്പ് പുതുതായിട്ട് വന്ന മെമ്പേഴ്സിനെ നമ്മുടെ 1-on-1 മെമ്പർഷിപ്പിനെ വേണ്ടി ജസ്റ്റ് ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. നിങ്ങളുടെ ട്രേഡിംഗ് കരിയറുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നിങ്ങൾ ട്രേഡിങ്ങിൽ സക്സസ് ആവുന്നില്ല, നിങ്ങൾ യഥാർത്ഥത്തിൽ ട്രേഡിങ്ങിൽ വിജയിക്കാത്തതിൻ്റെ കാരണം നിങ്ങളുടെ ട്രേഡിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള നിങ്ങളുടെ മൈൻഡ് സെറ്റ്, നിങ്ങളുടെ ട്രേഡിംഗ് സൈക്കോളജിയാണ് എന്ന് നിങ്ങൾക്ക് ബോധ്യമുണ്ടെങ്കിൽ, നിങ്ങളുടെ ട്രേഡിംഗ് ബിഹേവിയറാണ് നിങ്ങളുടെ ട്രേഡിങ്ങിലെ പരാജയത്തിന് കാരണം എന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് അത്യാവശ്യം നല്ല നോളജൊക്കെ ഉണ്ട് മാർക്കറ്റിൽ, ബേസിക് കാര്യങ്ങളെല്ലാം അറിയാം, സ്ട്രാറ്റജികൾ അറിയാം, പാറ്റേണുകൾ അറിയാം, പക്ഷേ നിങ്ങൾ വിജയിക്കാത്തത് നിങ്ങളുടെ TRADING PSYCHOLOGY കൊണ്ടും ട്രേഡിംഗ് ബിഹേവിയർ കൊണ്ടുമാണെന്ന് നിങ്ങൾക്ക് ബോധ്യമുണ്ടെങ്കിൽ അങ്ങനെയുള്ള ആളുകളുടെ ട്രേഡിംഗ് ബിഹേവിയറും ട്രേഡിംഗ് തോട്ട് പാറ്റേണും ഒക്കെ ചേഞ്ച് ചെയ്യുന്ന ഒരു 1-on-1 mentorship പ്രോഗ്രാമാണ് നമ്മൾ ചെയ്യുന്നത്. ഒരേ സമയം രണ്ടാളെ മാത്രം ഹാൻഡ് ഹോൾഡ് ചെയ്തുകൊണ്ടുള്ള മെൻറ്റർഷിപ്പ് പ്രോഗ്രാമാണ്. ഒരാളിൽ കുറേ അധികം റിസർച്ചുകൾ ആവശ്യമുള്ള അയാളെ പേഴ്സണാലിറ്റി, അയാളുടെ ട്രേഡിംഗ് ബിഹേവിയർ, ട്രേഡിംഗ് പാറ്റേണുകൾ കൃത്യമായിട്ട് അനലൈസ് ചെയ്തുകൊണ്ട് സൊല്യൂഷൻസ് പ്രൊവൈഡ് ചെയ്യുന്ന 45 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു പ്രോഗ്രാമാണ്. ഒരേ സമയം അധികം റിസർച്ച് വേണ്ടതുകൊണ്ടാണ് ഒരേ സമയം രണ്ടാളെ മാത്രം ഹാൻഡ് ഹോൾഡ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ കുറേ അധികം സമയം അതിൽ ഇൻവോൾവ് ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് ഡീസൻ്റ് ആയിട്ടുള്ളൊരു ഫീസും അതിന് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ താഴെ കാണുന്ന ടെലഗ്രാം ID ഒന്ന് കോൺടാക്ട് ചെയ്യുക. കൂടുതൽ വിശദവിവരങ്ങൾ അവിടെ പറയാം. നമ്മൾ വിശദീകരിച്ച വിഷയത്തിൻ്റെ സൊല്യൂഷനിലേക്ക് വന്നാൽ നമ്മൾ പറഞ്ഞു ഇവിടെ നമ്മുടെ പ്രധാനപ്പെട്ട ഏറ്റവും ആദ്യത്തെ സൊല്യൂഷൻ എന്ന് പറയുന്നത്, പ്രധാനപ്പെട്ട നമ്മുടെ ഇഷ്യൂ എന്ന് പറയുന്നത് പാരൻറ്റ് അഡൾട്ടിലേക്ക് കണ്ടാമിനേറ്റ് ചെയ്യുന്നതാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ആ സമയത്ത് വേണ്ടത് അഡൾട്ടിൻ്റെ നമ്മുടെ ലോജിക്കൽ തിങ്കിങ്ങുകൾ, റാഷണൽ തിങ്കിങ് ഡോമിനൻ്റ് ആയിട്ട് നിൽക്കുക എന്നുള്ളതാണ് വരേണ്ട ഒരു സൊല്യൂഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ വരണമെങ്കിൽ അഡൾട്ടിനെ അപ്പോൾ ഡോമിനൻ്റ് ആവാൻ, അഡൾട്ട് അപ്പോൾ റോൾ ഏറ്റെടുക്കാൻ വേണ്ടത്, അഡൾട്ടിനെ ഹുക്ക് ചെയ്യാൻ അല്ലെങ്കിൽ സ്റ്റിമുലേറ്റ് ചെയ്യാൻ വേണ്ടത് ചോദ്യങ്ങൾ ചോദിക്കുക എന്നുള്ളതാണ് ഒരു രീതി എന്ന് പറയുന്നത്. നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദ്യം ചോദിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളോട് ആ ട്രേഡിംഗ് ടെർമിനലിൽ നിന്നിട്ട് ഒരു ട്രേഡ് എടുക്കുന്നതിന് മുമ്പ് നിങ്ങൾ ചോദിക്കേണ്ട ഒരു ചോദ്യം, ഈ ട്രേഡ് ഇപ്പോൾ അത്യാവശ്യമുള്ള ട്രേഡാണോ, ഇതെൻ്റെ സെറ്റപ്പുകൾ മീറ്റ് ചെയ്തിട്ടുള്ള ട്രേഡാണോ, ഈ സിറ്റുവേഷന് യോജിച്ചത് ഇപ്പോൾ ട്രേഡ് എടുക്കലാണോ ട്രേഡ് എടുക്കാതിരിക്കലാണോ? ഇങ്ങനെ ആ ട്രേഡിൻ്റെ റെലവൻറ്റ് നിങ്ങളൊന്ന് ക്വസ്റ്റ്യൻ ചെയ്യുന്നതിലൂടെ നിങ്ങൾ പതുക്കെ നിങ്ങളപ്പോൾ ഈ പാരൻറ്റ് എന്നുള്ള കണ്ടാമിനേഷനിൽ നിൽക്കുന്ന ആ ബയസിൽ നിൽക്കുന്ന ബയസിൽ നിന്നൊന്ന് മാറി നിന്നുകൊണ്ട് അഡൽട്ടിലേക്ക് ഒന്ന് സ്കിഡ് ചെയ്യാൻ, ഇപ്പോൾ ഈ ഒരു ഒന്ന് രണ്ട് തോട്ടുകൾ വരുന്നതിനോട് പിന്നെ അതിനെ കണക്ട് ചെയ്ത് നിങ്ങൾ ലോജിക്കൽ തോട്ടിലേക്ക് പോവുകയും ആ രീതിയിൽ അനാവശ്യ ട്രേഡ് എടുക്കുന്ന ആ ടെംപ്റ്റേഷനെ ഒരു പരിധി വരെ റെസിസ്റ്റ് ചെയ്യാനും പറ്റും. അപ്പോൾ ഇത് വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു ബയസായിട്ട് നിൽക്കുന്ന ആളുകളിൽ ഇതുകൊണ്ട് മാത്രം പറ്റില്ല, മറ്റ് സൈക്കോമെട്രിക് രീതിയിലുള്ള അനലൈസും അതിൻ്റെ സൊല്യൂഷനൊക്കെ വേണ്ടി വരും. മറ്റൊരു കാര്യം നിങ്ങൾക്ക് ഒരു പ്രാക്ടീസ് പോലെ ചെയ്യാനുള്ള മറ്റൊരു പ്രധാനപ്പെട്ട സംഗതി എന്ന് പറഞ്ഞാൽ നിങ്ങൾ ട്രേഡ് ഫാസ്റ്റിംഗ് ചെയ്യുക എന്നുള്ളതാണ് രണ്ടാമത്തെ ഒരു എക്സസൈസ് എന്ന് പറയുന്നത്. ട്രേഡ് ഫാസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ഭക്ഷണം ഒഴിവാക്കിക്കൊണ്ട് വെള്ളം ഒഴിവാക്കിക്കൊണ്ടൊക്കെയുള്ള ഫാസ്റ്റിംഗ് എടുക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ ട്രേഡിൽ ഫാസ്റ്റിംഗ് എടുക്കുന്നു. ട്രേഡിൽ ഫാസ്റ്റിംഗ് എടുക്കുമ്പോൾ നിങ്ങൾ വളരെ നിങ്ങളുടെ സ്ട്രാറ്റജിയെ കൃത്യമായിട്ട് അനലൈസ് ചെയ്ത് നിങ്ങളുടെ മാർക്കറ്റിനെ കൃത്യമായിട്ട് വിശകലനം ചെയ്ത് ഒരു ട്രേഡ് എടുക്കാൻ എന്നുള്ള സാധാരണ മട്ടിൽ നിങ്ങൾ സ്ക്രീനിൻ്റെ മുന്നിലെത്തുന്നു രാവിലെ. അതിനുശേഷം നിങ്ങളുടെ സെറ്റപ്പ് മീറ്റ് ചെയ്യുന്നത് വരെ നിങ്ങൾ കാത്തു നിൽക്കുന്നു. സെറ്റപ്പ് മീറ്റ് ചെയ്താലും നിങ്ങൾ അന്ന് ട്രേഡ് എടുക്കുന്നില്ല, അന്ന് നിങ്ങൾ ട്രേഡ് ഫാസ്റ്റിംഗ് ആവുന്നു. അപ്പോൾ അറ്റ്ലീസ്റ്റ് നിങ്ങളുടെ ട്രേഡ് സെറ്റപ്പ് ഒരു തവണ മീറ്റ് ചെയ്യുന്നത് വരെയെങ്കിലും വെയിറ്റ് ചെയ്ത് ആ ട്രേഡ് സെറ്റപ്പുകൾ നിങ്ങളുടെ സ്ട്രാറ്റജിയിലുള്ള ഓപ്പർച്യൂണിറ്റി നിങ്ങളുടെ മുന്നിൽ വരുന്നത് നിങ്ങൾ കണ്ട് അനുഭവിച്ച് എന്നിട്ട് ട്രേഡ് എടുക്കാതെ മാറി നിന്ന് കുറച്ച് സമയം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് സ്ക്രീൻ ഓഫ് ചെയ്തിട്ട് പോവാം. അല്ലാതെ സ്ക്രീൻ തുറന്ന് സ്ക്രീനിലേക്ക് വരാതെ നിന്നുകൊണ്ട് ഫാസ്റ്റിംഗ് എടുക്കുന്ന രീതിയല്ല ഇവിടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. നിങ്ങളെല്ലാം ട്രേഡിന് വേണ്ട രീതിയിൽ എല്ലാം റെഡിയാക്കി ട്രേഡിന് വേണ്ടി സ്ക്രീനിലിരുന്ന് എന്നിട്ട് ട്രേഡ് എടുക്കാതിരിക്കുക. നിങ്ങളുടെ സെറ്റപ്പ് വന്നതിന് ശേഷം ട്രേഡ് എടുക്കാതിരിക്കുക. ഇങ്ങനെ മാസത്തിൽ 2 തവണയെങ്കിലും നിങ്ങൾ ഒരു വിന്നറാവുന്നത് വരെ ഈ രീതിയിൽ ട്രേഡ് ഫാസ്റ്റിംഗ് നിങ്ങൾ കൊണ്ടുപോകാൻ കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആക്ഷൻ ബയസിനെ ചലഞ്ച് ചെയ്യാനും ഒരു പരിധിവരെ അതിനെ ഓവർകം ചെയ്യാനും പറ്റും. മറ്റൊരു പ്രധാനപ്പെട്ട സംഗതി, നിങ്ങളുടെ ആക്ഷൻ ബയസിനെ സ്റ്റിമുലേറ്റ് ചെയ്യുന്ന അതിനെ കൂട്ടുന്നൊരു ഘടകം എന്ന് പറയുന്നത് ട്രേഡിംഗ് അഥവാ ഈ ട്രേഡിംഗ് എന്നുള്ള കരിയർ ശരിക്കൊരു കൺസിസ്റ്റൻറ്റ് ഇൻകം ഉണ്ടാക്കുന്ന ഒരു കരിയറല്ല. എന്നാൽ നിങ്ങളുടെ എക്സ്പെൻസുകൾ എപ്പോഴും കൺസിസ്റ്റൻ്റ് ആണ്. അപ്പോൾ നിങ്ങൾ ട്രേഡിങ്ങിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് നിൽക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് വല്ലാത്ത ഒരു സമ്മർദ്ദം ഉണ്ടാക്കുകയും നിങ്ങൾക്ക് ഒരു ഒന്നോ രണ്ടോ ദിവസം നിങ്ങളെ സെറ്റപ്പിൽ ട്രേഡിങ് മീറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അവിടെ എല്ലാം നിങ്ങളുടെ ചിന്ത നിങ്ങൾ അടയ്ക്കാനുള്ള ബില്ലുകളെ പറ്റിയിട്ടും നിങ്ങളുടെ വാഹനത്തിൻ്റെ EMIയെ പറ്റിയിട്ടും അങ്ങനെയുള്ള ചിന്തകളൊക്കെ വരികയും ഞാൻ എന്തെങ്കിലും ആക്ഷൻ എടുത്ത് പ്രവർത്തിച്ച് പണം ഉണ്ടാക്കേണ്ടത് ആവശ്യമാണെന്നുള്ള ഒരു തോട്ടും കൂടെ ഇതിനെ ആക്ഷൻ ബയൻസിനെ കൂട്ടിക്കൊണ്ട് നിങ്ങളൊരു ഒന്നോ രണ്ടോ ദിവസം നിങ്ങളെ സെറ്റപ്പിൽ ഇല്ലെങ്കിലും എന്തെങ്കിലും ട്രേഡ് എടുത്തിട്ട് ഉടനെ പ്രോഫിറ്റ് ആക്കാം, പണം ഉണ്ടാക്കണം എന്നുള്ള ചിന്ത നിങ്ങളെ മോശം രീതിയിൽ ലീഡ് ചെയ്യും. അതൊരിക്കലും നിങ്ങൾക്ക് ഗുണപരമാവില്ല. അപ്പോൾ അവിടെ നിങ്ങൾ ഈ ട്രേഡിംഗ് എന്നുള്ള ഒറ്റ ഇൻകത്തിനെ ഡിപ്പെൻഡ് ചെയ്യുന്നതും നിങ്ങളുടെ ആക്ഷൻ ബയസിനെ കൂട്ടുന്നുണ്ട്.
അപ്പോൾ മൂന്നാമത്തെ സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ, നിങ്ങൾ ട്രേഡിങ്ങിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ ഇതൊരു പെർമനൻറ്റ് ഇൻകം ഉണ്ടാവുന്ന സ്ഥലമല്ല, ഇതൊരു ബിസിനസ്സാണ്. നിങ്ങൾ എല്ലാ ദിവസവും എല്ലാ മാസവും ഇൻകം എക്സ്പെക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോഴും ഒരു എംപ്ലോയിയുടെ മൈൻഡ് സെറ്റിലാണെന്നുള്ളത് മനസ്സിലാക്കുക. ഇതൊരു ബിസിനസ്സാണ്. ഇവിടെ ലൂസിങ് സ്ട്രീക്കുകൾ ഉണ്ടാവും, 10ഓ 15ഓ തുടർച്ചയായിട്ടുള്ള ട്രേഡ് ലോസുകൾ ഉണ്ടാവും. നിങ്ങൾ എത്ര മനോഹരമായിട്ടുള്ള സ്റ്റാർട്ട് ചെയ്യുന്ന ആളാണെങ്കിലും 2ഓ 3ഓ മാസം ഒരു വർഷത്തിൽ തുടർച്ചയായിട്ട് ലോസുകളോടെ നിങ്ങൾ കടന്നു പോകുന്ന സമയം ഉണ്ടാവും. അപ്പോഴൊക്കെ നിങ്ങൾക്ക് സമ്മർദ്ദമില്ലാതെ മറ്റൊരു ഇൻകത്തുനിന്ന് നിങ്ങളുടെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയാൽ മാത്രമേ ആക്ഷൻ ബയസിൻ്റെയൊക്കെ ഇൻഫ്ലുവൻസിൽ നിങ്ങൾ പെടാതിരിക്കാൻ പറ്റൂ എന്നുള്ളതും കൂടെ ഈ സമയത്ത് ഓർക്കുക. അപ്പോൾ മറ്റൊരു അഡീഷണൽ ഇൻകം കണ്ടെത്താൻ വേണ്ടിയിട്ട് എന്ത് രീതിയിലാണെങ്കിലും അത് ജോലി ചെയ്തിട്ട് പാർട്ട് ടൈം ട്രേഡിങ്ങിലേക്ക് സെലക്ട് ചെയ്തിട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രീതിയിലോ നിങ്ങൾ കണ്ടെത്തേണ്ടത് നിർബന്ധമാണ് ആക്ഷൻ ബയസിനെ ചലഞ്ച് ചെയ്യാൻ. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ പ്രധാനമായിട്ട് 3 കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതിലൂടെ തന്നെ നിങ്ങൾക്ക് ഇതിനെ ചലഞ്ച് ചെയ്യാനും കുറേ വ്യത്യാസങ്ങൾ കൊണ്ടുവരാനും പറ്റും. ഇതിൻ്റെ ഒരു ശരിക്കും നിങ്ങളുടെ അഡൾട്ടിനെ സ്റ്റിമുലേറ്റ് ചെയ്യുന്ന ക്വസ്റ്റ്യൻസ് സ്വയം ചോദിച്ചുകൊണ്ട് നിങ്ങൾ വളരെ ഇൻഡെപ്തിൽ നിങ്ങൾ അനലൈസ് ചെയ്യുന്ന നിങ്ങളുടെ തോട്ടിലാണല്ലോ ഈ എറർ കിടക്കുന്നത്. അപ്പോൾ ആ തോട്ടിനെ നമ്മളൊന്ന് റീപ്രോഗ്രാം ചെയ്യുന്ന രീതിയിലുള്ള CBTയുടെ ഒക്കെ രീതിയിൽ, കൊഗ്നിറ്റീവ് ബിഹേവിയർ തെറാപ്പിയുടെ രീതിയിൽ എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ TA അഡൾട്ടിനെ ഡോമിനൻ്റ് ആക്കുന്ന രീതിയിലുള്ള ഒരു എക്സസൈസ് പ്രോ മെമ്പേഴ്സിന് വേണ്ടിയിട്ട് ഡിസൈൻ ചെയ്ത് അപ്ലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ താഴെ കൊടുക്കുന്നുണ്ട്, ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ പ്രോ ട്രേഡർ എന്നുള്ള മെമ്പേഴ്സ്, നമ്മുടെ പ്രീമിയം മെമ്പേഴ്സ് അതും കൂടെ കണ്ടിട്ട് ഈ പറഞ്ഞ എക്സസൈസിൻ്റെ കൂടെ അതുകൂടെ കണ്ടിട്ട് കാര്യങ്ങൾ ബെറ്റർ ആക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇത്രയാണ് നമ്മുടെ ആക്ഷൻ ബയസ് എന്നുള്ള പ്രശ്നക്കാരനെ പറ്റിയിട്ട് പറയാൻ ഉണ്ടായിരുന്നത്. ഇതിനെ കൃത്യമായിട്ട് അവെയർ ആവുക, ഇതാണ് നിങ്ങളിൽ സംഭവിക്കുന്നത് എന്ന് ആ ട്രേഡ് എടുക്കുന്ന സമയത്ത് വളരെ വിജിലൻ്റായിട്ട് ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് അതിൻ്റെ റെലവൻസ് ചെക്ക് ചെയ്യുക. അത്രയും ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് കുറേ ഒരു പരിധി വരെയൊക്കെ ബെറ്റർ ആവാൻ പറ്റും. എല്ലാവർക്കും ആക്ഷൻ ബയസിനെ അതിജീവിക്കാൻ പറ്റട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് തൽക്കാലം എപ്പിസോഡ് 9 അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.